നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഉള്ളത് ഒരു ലിവിങ് സ്പേസ് ആണ്. ഒരു ലിവിങ് കം ഡൈനിങ് ഏരിയ ആണ് ഇവിടെ ഉള്ളത്. ഈ ഡോർ തൊട്ട് നമുക്ക് തുടങ്ങിക്കളയാം അല്ലേ? നമ്മൾ
അപ്പൊ ഇത് നമ്മുടെ Fort Kochi യിൽ കണ്ടുവരുന്ന വെയർ ഹൗസസിന്റെ ഒക്കെ കവാടം ഉണ്ടാവും. അപ്പൊ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്.
ഈ ഡോറ് ചെയ്തിട്ടുള്ളത്
അത് നമ്മുടെ ആ ഒരു ആർച്ചിന്റെ ഷേപ്പിൽ തന്നെ.
ഷേപ്പിൽ തന്നെ. അപ്പൊ ഇത് മൊസ്കിറ്റോ പ്രൂഫ് ചെയ്യാനാണ് ഈ ഗ്ലാസ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, അത് അക്രിലിക് ആണത്.
Okay okay okay. അപ്പൊ അങ്ങനെ ഡോറിന്ന് ഒരു ഡോം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
ഇനി ഇവിടെ ഞാനൊരു പെയിന്റിങ്ങും ഒരു ക്യാബിനറ്റും ഒരു സ്റ്റോറേജ് ഏരിയ ഒക്കെ കാണുന്നുണ്ട്.
അതെ,
ഈ പെയിന്റിങ് ഷമ്മി തന്നെ ചെയ്തൊരു പെയിന്റിംഗ് ആണിത്. എന്നെ കയറി വന്നപ്പോഴേ ഏറ്റവും എക്സൈറ്റ് ചെയ്ത് ഞാൻ ഈ വീട്ടിൽ ഇരിക്കുന്ന ഒരു ഫാക്ടറാണ് ഈ കാണുന്നത്. ഇതൊരു ബാൽക്കനറ്റ് ആണ്. നമ്മൾ പൊതുവെ Kerala ത്തിലെ വീടുകൾ ബാൽക്കനറ്റ് അത്ര കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഫീച്ചർ അല്ല.
അല്ല അല്ല,
ഇതിങ്ങനെ നമ്മൾ പഴയ റോമിയോ ജൂലിയറ്റ് സ്റ്റോറീസിലൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഇൻസ്പയർഡ് ആയിട്ട് ഷമ്മി ചെയ്താണ് ഷമ്മി പറഞ്ഞത്.
അതെ അതെ, സ്പേസ് കുറച്ചുകൂടിയും വലുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ പുറത്തോട്ടൊരു കണക്ഷനും പുറത്തെ ഗ്രീനറിയുമായിട്ട് നമുക്കൊരു കണക്ഷനും ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും. ഇനി ഈ ബാൽക്കണറ്റ് കഴിഞ്ഞ് നമ്മളിങ്ങനെ വാക്ക് ചെയ്യുമ്പോൾ വരുന്നത് സിറ്റിംഗ് ഏരിയ ആണ്. അതായത് കൗച്ചും അതിന്റെ ഒപ്പം തന്നെ ക്യാബിനറ്റ്സും സ്റ്റോറേജും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ മുമ്പ് കണ്ട ഡോറിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഇവിടെ നടക്കുന്നത്.
അതെ
അതായത് ആ ആർച്ചിന്റെ സ്ട്രക്ചർ. കൗച്ച് കഴിഞ്ഞ് നമ്മളിവിടെ വരുമ്പോൾ ഇവിടെ സീറ്റിങ്ങിന് വീണ്ടും രണ്ട് ചെയർസ് ഉണ്ട് അല്ലേ? അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഫേർണിച്ചറിനൊക്കെ ഒരു രത്തൻ ടച്ച് കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ, നമ്മളത് കുറച്ചൊരു പെർഫറേഷൻസ് വേണം. അപ്പൊ നമുക്ക് സീ ത്രൂ ആയിരിക്കും, അപ്പൊ വ്യൂ കുറച്ചുകൂടി സോഫ്റ്റ്വെയർ ആവും.
പിന്നെ ഇനി ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് ഒരു ബെഡ്റൂം ആണ് അല്ലേ?
അതെ അതെ, ബെഡ്റൂം.
ഇതൊരു ബെഡ്റൂം. ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു ക്യാബിനറ്റ് ഉണ്ട് അല്ലേ
ആ ഉണ്ട് ഉണ്ട്. ഇത് നമ്മൾ കസ്റ്റമായി ഡിസൈൻ ചെയ്തതാണ്. ഇതിൽ നമ്മുടെ ഈ ടീ കൂട്ടിന്റെ വേസ്റ്റ് പീസ് വെച്ചിട്ടാണ് ഇതിന്റെ ഹാൻഡിലൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു ഹൈലൈറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഷെയ്ഡ് എടുത്തിരിക്കുന്നത്.
ചെയ്തിട്ടുള്ളത്? ഷെയ്ഡ് ആയി, പക്ഷെ പ്രിഡോമിനന്റ്ലി വൈറ്റ് കളർ തന്നെയാണ്.
വൈറ്റ് കളറാണ്.
പക്ഷെ അവിടെ അവിടെ ഈ ഷെയ്ഡ്സ് പോകുന്നുണ്ട്.
ഹൈലൈറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തു.
പിന്നെ ഇവിടെ ഒരു ഇത് വിൻഡോ പോലെയാണ്.
അതെ, അതായത് ഒരു എൽ ഷേപ്പിലാണ് നമ്മളെ ബെഡ്റൂമിന്റെ വിൻഡോ വരുന്നത്.
ഇത് ആക്ച്വലി വിൻഡോ അല്ല, ഇത് ഡോറിന്റെ എക്സ്റ്റൻഷൻ ആണ് അല്ലേ?
അതെ അതെ
ഇത് നമ്മൾ മുമ്പേ പറഞ്ഞില്ലേ, ഇത് ബെഡ്റൂം ആണ്. ആ ബെഡ്റൂമിന്റെ ഒരു സൈഡ് വിൻഡോ പോലെ ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ, നമ്മളിവിടെ ഒരു വാള് വന്നു കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് അടഞ്ഞൊരു ഫീൽ ഉണ്ടാവും.
അതും
അപ്പൊ കുറച്ചുകൂടി സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ലൈറ്റ്ലി ചെറിയൊരു മെമ്പർ കൊടുത്തിരിക്കുകയാണ്.
ഇനി ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് ഒരു കിച്ചണും പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഡൈനിങ് ഏരിയ ഉണ്ട്.
ഡൈനിങ്ങും ആണ്.
പുറത്തുനിന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര ഇത്ര ചെറിയൊരു പ്ലോട്ടിൽ ഇങ്ങനെ ഒരു വീട് അകത്ത് ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കില്ലേ, കാരണം നമുക്ക് ഭയങ്കര ഒരു കൺജഷൻ ഫീൽ ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒട്ടും അല്ല.
അതിന് നമ്മൾ എന്താ ചെയ്തിരിക്കണത് വെച്ചാൽ നമ്മുടെ കസ്റ്റമായിട്ട് നമ്മൾ ചെയ്ത ഫേർണിച്ചേഴ്സ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മുടെ ഇൻബിൽഡ് ആയിട്ടാണ്, അതായത് വാളിനോട് ചാരിയിട്ടാണ്.
വോളിനോട് ചേർന്ന് അവിടെ ചെയ്ത പോലെ തന്നെ എല്ലാം ആ ഹാ ഹാ ഹാ
അപ്പൊ അതെ, നമ്മൾ പ്രൊജക്ഷൻസ് കുറവാണ്. പിന്നെ മൂവബിൾ ആയിട്ടുള്ളതും നമ്മൾ സ്ലൈറ്റ്ലി കേർവ്സ് ഒക്കെ ഉള്ള ചെറിയ ടൈപ്പ് ഫേർണിച്ചർ ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ള ആ ഹാ
പിന്നെ നമ്മൾ ടു എൻഡ്സിലും മാക്സിമം ഓപ്പണിങ്സ് കൊടുത്തിട്ടുണ്ട്, ഡേ ലൈറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും.
കൊടുത്തിട്ടുണ്ട്. ഇവിടെയും രണ്ട് ഡോസ് ഉണ്ട്, പിന്നെ ബേ വിൻഡോ ഉണ്ട് അല്ലേ? ഇവിടെ ഒരു ബേ വിൻഡോ.
ബേ വിൻഡോ ഉണ്ട്.
അതേപോലെ എന്നെ അട്രാക്ട് ചെയ്ത് വേറൊരു എലിമെന്റ് ആണ് ഈ സീലിംഗിലും.
ഇതിന് ഫില്ലർ സ്ലാബ് എന്നാണ് പറയാ. നമ്മൾ സ്ലാബ് കാസ്റ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ മഡ് പോട്ട്സ് വെച്ചിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ അതിലും അതും നമ്മൾ ആ ഒരു ആർച്ച് ഷേപ്പിൽ തന്നെയാണ് ഫോം ചെയ്തിരിക്കുന്നത്.
ആ ഹാ
അതിൽ അൾട്ടർനേറ്റ് ആയിട്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
ലൈറ്റിങ്ങും വരുന്നു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.